ഭരണത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം സംസാരിക്കേണ്ടത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയെപ്പോലെ ഭരണഘടനാപരമായി കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ. എന്നാൽ രാജ്യം ഭരിക്കുന്ന ബി ജെ പി നേതാക്കളോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അത്തരം തത്വങ്ങളെയും മര്യാദകളെയും ഒരിക്കലും മാനിക്കുന്നില്ല. അതിന്റെ അവസാനത്തെ തെളിവാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന. Jharkhand ഇലെ ഹസാരിബാഗിൽ ഗാന്ധിജയന്തി ദിനത്തിൽ നടത്തിയ റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ വസ്തുതാവിരുദ്ധവും വിദ്വേഷം നിറഞ്ഞതുമായ പരാമർശങ്ങളുണ്ടായത്. സംസ്ഥാനം ഭരിക്കുന്ന Jharkhand മുക്തി മോർച്ച സർക്കാരിന് കീഴിൽ ഹിന്ദുക്കളുടെയും ആദിവാസികളുടെയും ജനസംഖ്യ കുറയുകയാണെന്നും ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നുമായിരുന്നു മോദിയുടെ വാക്കുകൾ. പ്രസംഗം കേൾക്കാനെത്തിയവരോട് ചോദ്യോത്തര രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗമെന്ന് മാധ്യമങ്ങൾ പൊളിച്ചെഴുതിയിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം ബംഗ്ലാദേശിൽ അതിവേഗം വർദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ, നുഴഞ്ഞുകയറ്റക്കാർ ഇവിടെ ഭൂമി കയ്യേറുന്നുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ചോദ്യങ്ങൾ സദസ്സിലുള്ളവരോടായി അദ്ദേഹം ചോദിച്ചു. മുമ്പും സമാന രീതിയിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായത് വിവാദമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസ് അധികാരത്തിലെത്താൻ സ്ത്രീകളുടെ മാംഗല്യസൂത്രങ്ങളും ഭൂമിയും പിടിച്ചെടുത്ത് നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകുമെന്ന അതിഭീകരമായ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. ഇവിടെ നുഴഞ്ഞുകയറ്റക്കാർ എന്നതുകൊണ്ട് അദ്ദേഹം ലക്ഷ്യം വെച്ചത് മുസ്ലിം സമുദായത്തെയായിരുന്നു. ആഗോളതലത്തിൽ പോലും വലിയ വിവാദമായിട്ടും പ്രസ്തുത പരാമർശങ്ങൾ അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഗാന്ധി സിനിമ പുറത്തുവരുന്നതുവരെ ലോകത്തിന് ഗാന്ധിജിയെ അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം ഒരു മടിയുമില്ലാതെ പറഞ്ഞു. ജനങ്ങളെ സാമുദായികമായി ധ്രുവീകരിക്കുവാനും പ്രത്യേക മതസമൂഹങ്ങളെ പ്രീണിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ചായിരുന്നു ഇത്തരം പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയത്. ഇപ്പോഴത്തെ പ്രസംഗം നടന്ന Jharkhand ഇൽ അടുത്ത ജനുവരിയിലാണ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം വ്യക്തമാണ്. Jharkhand ഇലെ പ്രസംഗത്തിൽ modi പറഞ്ഞത് കടുത്ത വർഗീയവാദികളായ സംഘപരിവാർ നേതാക്കൾ നേരത്തെയും ഉന്നയിച്ചിട്ടുള്ളതാണ്. ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നുവെന്ന പരാമർശങ്ങൾ അവർ ആവർത്തിക്കാറുമുണ്ട്.